ഇത് ടർബോ പഞ്ച്. മുട്ടുകുത്തി രജനിയും കമലും വിജയും സൂര്യയും. ആർക്കും ജോസച്ചായനെ മറികടക്കാനായില്ല. വിജയുടെ ഗോട്ടിനും രജനി ചിത്രമായ വേട്ടയ്യനും കമൽഹാസൻ ശങ്കർ ചിത്രമായ ഇന്ത്യൻ 2വിനും ടർബോയുടെ റെക്കോർഡിനെ മറികടക്കാൻ കഴിഞ്ഞിരുന്നില്ല. സൂര്യയെ നായകനായി എത്തിയ കങ്കുവ വലിയ പ്രതീക്ഷകളോടെ തിയേറ്ററിലെത്തിയത്. പക്ഷേ കേരളത്തിൽ മമ്മൂട്ടി ചിത്രമായ ടർബോയുടെ ആദ്യ ദിന കളക്ഷനെ മറികടക്കാൻ സാധിച്ചില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡ് ഇപ്പോഴും ടർബോയുടെ പേരിൽ തന്നെയാണ്. 6.15 കോടിയാണ് ടർബോയുടെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ 4 കോടിക്ക് മുകളിൽ മാത്രമാണ് കങ്കുവയ്ക്ക് നേടാനായത് എന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിജയ് ചിത്രമായ the got നേടിയത് 5.80 കോടിയെയും മറികടക്കാൻ കങ്കുവയ്ക്ക് സാധിച്ചിട്ടില്ല കേരളത്തിൽ. ടർബോ വളരെ സിമ്പിളായി നേടിയ കളക്ഷനായിരുന്നു 6 കോടി. അർദ്ധരാത്രിക്ക് ഷോ ഇല്ലായിരുന്നു. പുലർച്ചെ 4 മണിക്കും ഷോ ഇല്ലായിരുന്നു. ആദ്യ ഷോ തുടങ്ങിയത് രാവിലെ 9 മണിക്ക്. എന്നിട്ടും ടർബോയുടെ ആദ്യ ദിന റെക്കോർഡ് 6.20 കോടി. ഈ വർഷം ഇതുവരെ ആർക്കും തൊടാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ 2024-ലെ FD ജോസേട്ടന്റെ പേരിൽ തന്നെ. ഈ 6 കോടി മറികടക്കാൻ കേരളത്തിലെ താരങ്ങളും അന്യഭാഷാ താരങ്ങളും ഒരുപാട് തലകുത്തി നിന്ന് നോക്കിയതാണ്. പക്ഷേ മമ്മൂട്ടി ഇട്ട ആ റെക്കോർഡ് തകർക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.